ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Ottada എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടിയും ഇടിയപ്പപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവ് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലവണ്ണം കുഴച്ചെടുക്കാം. നല്ലവണ്ണം കുഴച്ചതിന് ശേഷം മാറ്റി വയ്ക്കുക. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും അര ഗ്ലാസ് ശർക്കരപ്പാനിയും ചേർത്ത് വിളയിച്ചെടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ ചുക്കുപൊടിയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാനിയെല്ലാം വറ്റി തേങ്ങ വിളഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു ഉരുളയെടുത്ത് കയ്യിൽ അല്പം വെള്ളം തൊട്ടതിന് ശേഷം ഇലയിൽ വെച്ച് പരത്തിയെടുക്കാം. പരത്താൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയ്യിൽ വെള്ളം തൊടുന്നത്. ഇല തിരിച്ചു വെച്ച് മറുവശവും കൂടി പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തിയതിന് ശേഷം വിളയിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒരു വശത്ത് നിരത്തിയതിന് ശേഷം ഇല രണ്ടായി മടക്കാം. മടക്കിയതിന് ശേഷം സൈഡെല്ലാം പ്രസ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇല നിവർന്നു പോകും. തവ ചൂടാവുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അട അതിലേക്ക് വെച്ച് ചുട്ടെടുക്കാം. ഒരു വശം മൊരിഞ്ഞു കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും മൊരിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഓട്ടടയെല്ലാം ഇവിടെ തയ്യാറായിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.